ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ പതിനാല് ജില്ലകളും അവ രൂപം കൊണ്ട വർഷങ്ങളുമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജൂലൈ ഒന്നിന് രൂപം കൊണ്ട ജില്ലകൾ ഏതെല്ലാം? ഇത് നമുക്ക് ഒരു കോഡ് ഉപയോഗിച്ച് പഠിക്കാം. നാൽപ്പത്തൊമ്പത് കൊതിയന്മാർ തൃക്കോട്ടയിൽ. ഈ കോഡ് ഉപയോഗിച്ച് നാല് ജില്ലകൾ ഫോം ചെയ്ത വർഷം നമുക്ക് പഠിക്കാം. ഇതിൽ കോ എന്നത് കൊല്ലം ജില്ലയെയും തി എന്നത് തിരുവനന്തപുരം ജില്ലയെയും തൃ എന്നത് തൃശ്ശൂർ ജില്ലയെയും കോ എന്നത് കോട്ടയം ജില്ലയെയുമാണ് സൂചിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജൂലൈ ഒന്നിനാണ് ഈ നാല് ജില്ലകളും രൂപീകൃതമായിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ രൂപീകരിച്ച ജില്ലകൾ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ രൂപീകരിച്ച ജില്ലകൾ ഒരു കോഡ് ഉപയോഗിച്ച് നമുക്ക് പഠിക്കാം. ആല പാല കോഴിക്ക് അമ്പത്തിയേഴ് കണ്ണുണ്ട്. ഇതിൽ ആ എന്നത് ആലപ്പുഴ ജില്ലയെയും പ എന്നത് പാലക്കാട് ജില്ലയെയും കോ കോഴിക്കോട് ജില്ലയെയും കണ്ണുണ്ട് എന്നതിലെ ക കണ്ണൂർ ജില്ലയെയുമാണ് സൂചിപ്പിക്കുന്നത്. ഇതിൽ ആലപ്പുഴ ജില്ല രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനേഴിനാണ്. പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ എന്നീ മൂന്ന് ജില്ലകൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ജനുവരി ഒന്നിനാണ് രൂപീകൃതമായിട്ടുള്ളത്. വയനാട്, പത്തനംതിട്ട, കാസർഗോഡ് ജില്ലകൾ രൂപീകരിച്ച വർഷങ്ങൾ എൺപത്, എൺപത്തിരണ്ട്, എൺപത്തിനാല്. ഇതിൻ്റെ കോഡാണ് വാപ്പ കസറി. ഇത് നമ്മൾ മനസ്സിൽ ഓർത്തു വയ്ക്കുക തന്നെ വേണം. എൺപത്, എൺപത്തിരണ്ട്, എൺപത്തിനാല് എന്ന സംഖ്യകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ ഒന്നിന് വയനാട് ജില്ല രൂപീകൃതമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നവംബർ ഒന്നിന് പത്തനംതിട്ട ജില്ല രൂപീകൃതമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തിനാലിന് കാസർഗോഡ് ജില്ല രൂപീകൃതമായി. ഇതിൽ വയനാട്, പത്തനംതിട്ട ജില്ല രൂപീകരിച്ച ദിവസം നവംബർ ഒന്നാണ്. അതുകൊണ്ട് അത് നമുക്ക് ഓർത്തു വെക്കാൻ എളുപ്പമാണ്. നവംബർ ഒന്ന് നമ്മൾ കേരളപ്പിറവി ദിനമായി ആചരിക്കുന്നുണ്ട്. ഇത് ഓർമ്മയിൽ സൂക്ഷിക്കാൻ അതുകൊണ്ട് വളരെ എളുപ്പമാണ്.
എറണാകുളം, മലപ്പുറം, ഇടുക്കി ജില്ലകൾ രൂപീകരിച്ച വർഷം. ഈ മൂന്ന് ജില്ലകളും രൂപീകരിച്ച വർഷം പഠിക്കാൻ നമ്മൾ ഒരു കോഡ് ഉപയോഗിക്കുന്നു. ആ കോഡാണ് ഇ എം ഐ. ഇതിൽ ഇ എന്നത് എറണാകുളം ജില്ലയെയും എം എന്നത് മലപ്പുറം ജില്ലയെയും ഐ എന്നത് ഇടുക്കി ജില്ലയെയുമാണ് സൂചിപ്പിക്കുന്നത്. ഇ എം ഐ അമ്പത്തിയെട്ട് അറുപത്തിയൊമ്പത് എഴുപത്തിരണ്ട് ഇതാണ് നമ്മൾ ഓർത്തു വെക്കേണ്ട സംഖ്യ. ഇതിൽ ആദ്യം നമ്മൾ രണ്ട് ഡിജിറ്റുള്ള നമ്പറാണ്. അതിൽ ഫസ്റ്റ് നമ്പർ ഓർത്ത് വയ്ക്കുക അഞ്ച് ആറ് ഏഴ്. പിന്നെ രണ്ടാമത്തെ നമ്പർ എട്ട് ഒമ്പത് രണ്ട്. അങ്ങനെ ഓർത്ത് വെച്ചാൽ ഒന്നുകൂടെ എളുപ്പമായിരിക്കും. ഇടുക്കി ജില്ല ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജനുവരി ഇരുപത്തിയാറിനാണ് രൂപീകൃതമായത്. ജനുവരി ഇരുപത്താറ് നമ്മൾ റിപ്പബ്ലിക് ഡേ ആചരിക്കുന്നത് കൊണ്ട് ജനുവരി ഇരുപത്താറ് നമ്മൾ നമ്മൾക്ക് ഓർത്തു വെക്കാൻ എളുപ്പമായിരിക്കും. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കേരളത്തിലെ പതിനാല് ജില്ലകളും രൂപം കൊണ്ട വർഷങ്ങളും ദിവസങ്ങളും പഠിച്ചിരിക്കുന്നു. ഈ ഒരു കോഡ് എല്ലാവരും ഒന്നുകൂടെ ഓർത്തു വയ്ക്കുക. നാൽപ്പത്തൊമ്പത് കൊതിയന്മാർ തൃക്കോട്ടയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജൂലൈ ഒന്ന്. ആലാപാല കോഴിക്ക് അമ്പത്തിയേഴ് കണ്ണുണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ്. വാപ്പ കസറി എൺപത് എൺപത്തിരണ്ട് എൺപത്തിനാല്. ഇ എം ഐ അമ്പത്തിയെട്ട് അറുപത്തൊമ്പത് എഴുപത്തിരണ്ട്. Thanks for watching. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദവും ഇനിയും ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.